മുൻ ഒരിക്കലും കാണാത്ത ലഹരിയുടെ സാന്നിധ്യം ഇന്ന് കേരളം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വ്യാപകമായ തോതിൽ മഹാനഗരങ്ങളിൽ മാത്രമല്ല, ഗ്രാമങ്ങളിൽ പോലും ഇന്ന് ലഹരിയുടെ സ്വാധീനം വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് മയക്കുമരുന്ന് കേന്ദ്രങ്ങൾ വ്യാപകമാകുന്നു, കൊട്ടേഷൻ സംഘങ്ങൾ വ്യാപകമാകുന്നു, ഗുണ്ടാ സംഘങ്ങളും കാപ്പയിൽ പ്രതിചേർക്കപ്പെട്ടിട്ടുള്ള ആളുകളും ചേർന്നുകൊണ്ട് ജനങ്ങളുടെ സമാധാന ജീവിതം ഇല്ലാതാക്കുന്ന ഭീകരമായ ഒരവസ്ഥയിലേക്ക് കേരളം മാറുകയാണ്. ഇന്ന് ഈ വർഷം ഇതുവരെ നൂറ്റി നാൽപ്പത്തിരണ്ട് കൊലപാതകങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ ഭൂരിഭാഗവും ലഹരിയുമായി ബന്ധപ്പെട്ട കൊലപാതകങ്ങളാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എൺപത് ഗുണ്ടകളുടെ കരിമ്പട്ടിക തയ്യാറാക്കിയെങ്കിലും നൂറ്റി എഴുപത് പേരെയാണ് ഇതുവരെ ഇതുവരെ പിടിച്ചത്. എന്തുകൊണ്ട് ബാക്കിയുള്ളവരെ പിടിക്കുന്നില്ല? ഭരണസിരാകേന്ദ്രമായ തലസ്ഥാനത്ത് പോലും വ്യാപകമായ ഗുണ്ടകളുടെ അക്രമങ്ങൾ ഉണ്ടാകുന്നുള്ള റിപ്പോർട്ടുകളാണ്. എന്തുകൊണ്ട് ഇവയെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് ഡി ജി പി നട ആഭ്യന്തരമന്ത്രി ആയ മുഖ്യമന്ത്രി സ്ഥലത്തില്ല, പക്ഷേ ആ ഇവിടെ ഡി ജി പി എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ഉണ്ടോ? അദ്ദേഹത്തിന് എന്താ ജോലി? അദ്ദേഹത്തിന് എന്ത് പ്രവർത്തനം എന്താണ്? ഡി ജി പി ആയിരിക്കുന്ന ആളിനെ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നതാണ്. ഞാൻ ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോൾ സർവീസിലുള്ള ആളാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല? ഡി ജി പിയുടെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുകയാണോ? എന്തുകൊണ്ട് ആക്ട് ചെയ്യുന്നില്ല? അപ്പോൾ വളരെ വ്യാപകമായ തോതിലുള്ള ഗുണ്ടാക്രമങ്ങളും റൗഡികളുടെ ശല്യവും കാരണം ജനങ്ങൾക്ക്, സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഇടപെടൽ കാരണം ജനങ്ങൾക്ക് ഭയം കൂടാതെ കേരളത്തിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ ഗുണ്ടകളെ നിയന്ത്രിക്കാനും സാമൂഹ്യ വിരുദ്ധ ശക്തികളെ അമർച്ച ചെയ്യാനും ഗവൺമെന്റ് മുന്നോട്ട് വരണം. ഓപ്പറേഷൻ സുരക്ഷ എന്ന കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് നടപ്പാക്കിയ ഫലപ്രദമായ പദ്ധതി വീണ്ടും ആരംഭിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. രണ്ടാമതൊരു കാര്യം എനിക്ക് പറയാനുള്ളത് പ്ലസ് വൺ പരീക്ഷയെ സംബന്ധിച്ചാണ്, പ്ലസ് വൺ പ്രവേശനത്തെ സംബന്ധിച്ചാണ്. പ്ലസ് വൺ പ്രവേശനം കാത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇന്ന് ആശങ്കയിലാണ്. അത് മലപ്പുറം ജില്ലയിലും മലബാറിലും മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത് കാണാൻ കഴിയുന്ന ഒരു പ്രതിഭാസമാണ്.
അതുകൊണ്ട് ഇക്കുറിയും പുതുതായി ബാച്ചുകൾ അനുവദിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം. അല്ലെങ്കിൽ ഈ കുട്ടികൾ എങ്ങനെ പഠിക്കും? എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് പോലും പ്രവേശനം കിട്ടാത്ത അവസ്ഥ നിലനിൽക്കുകയാണ്. മലപ്പുറത്തും മലബാറിന്റെ വിവിധ പ്രദേശങ്ങളിലും ഉള്ളതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഈ തിരുവിതാംകൂറിലും കൊച്ചിയിലും എല്ലായിടത്തും കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഇതുപോലെയുള്ള പ്രശ്നം നിലനിൽക്കുകയാണ്.